കേരള സംസ്ഥാനത്ത്, ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് തന്നെ വളരെ സവിശേഷതയുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്തിൻ്റെ സവിശേഷത അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ തലസ്ഥാനമാണ്, ഭരണസിരാകേന്ദ്രമാണ് എന്നുള്ളത് മാത്രമല്ല, അവിടെ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളും തിരുവനന്തപുരത്തുകാരല്ല എന്നുള്ളതാണ്. മൂന്ന് പ്രധാനപ്പെട്ട പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ. CPI സ്ഥാനാർത്ഥി സഖാവ് പന്ന്യൻ രവീന്ദ്രൻ കുറച്ചു കാലമായിട്ട് തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആളാണ്. തിരുവനന്തപുരം കേന്ദ്രമാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. നേരത്തെ ഒരിക്കലും ആ മണ്ഡലത്തെ പ്രതികരിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം കണ്ണൂർ ജില്ലക്കാരനാണ്. UDFൻ്റെ സ്ഥാനാർത്ഥി, അത് കോൺഗ്രസ് സ്ഥാനാർത്ഥി, കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്ന ഡോക്ടർ ശശി തരൂർ, അദ്ദേഹത്തെ ഡൽഹി നായർ എന്നാണ് ഞങ്ങളുടെ സമുദായ നേതാവ് പണ്ട് പരിഹാസമായിട്ട് പരാമർശിച്ചത്. അദ്ദേഹം ഡൽഹിക്കാരൻ പോലുമല്ല, അദ്ദേഹം പാലക്കാട് ജില്ലയിൽ ജനിച്ച് വിശ്വപൗരനായിട്ട് വളർന്ന ആളാണ്. അദ്ദേഹം ന്യൂയോർക്കിലും മറ്റുമൊക്കെയാണ് ജീവിതത്തിൻ്റെ ഭൂരിപക്ഷം സമയവും ചെലവഴിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തിരിച്ചു വന്നു. എങ്കിലും അദ്ദേഹത്തെ മിക്കവാറും മണ്ഡലത്തിൽ കാണാറില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ഒരു പരാതി. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിപുരുഷൻ ഉണ്ടത്രേ. പരാതികളും ആവലാതികളൊക്കെ പ്രതിപുരുഷനോട് പറഞ്ഞാൽ മതി. പക്ഷേ പ്രതിപുരുഷൻ്റെ ഒരു പ്രത്യേകത, ഈ ഫോൺ എടുക്കാൻ അദ്ദേഹത്തിന് സമയമുണ്ടെങ്കിലേ എടുക്കുകയുള്ളൂ. പലപ്പോഴും ഫോൺ എടുക്കുന്നതിന് പുള്ളിക്ക് സമയം കിട്ടാറില്ല. സമയം കിട്ടി അദ്ദേഹം ഫോൺ എടുത്താൽ തന്നെ പരുഷമായിട്ടായിരിക്കും ജനങ്ങളോട് പ്രതികരിക്കുക എന്നൊരു പരാതി കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയട്ടെ. മൂന്നാമത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് വന്നത് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടാണ്. മുമ്പ് ഏതെങ്കിലും കാലത്ത് അദ്ദേഹത്തിൻ്റെ വ്യവസായ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും പരാതി കൊടുക്കാനോ അപേക്ഷ കൊടുക്കാനോ വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഏഷ്യാനെറ്റിൻ്റെ പ്രധാന ഉടമസ്ഥനാണെന്ന് ഉള്ളതുകൊണ്ട് അതിനുവേണ്ടി ഒരു പക്ഷേ വന്ന് കാണും എന്ന് വിചാരിക്കുന്നു. പക്ഷേ അദ്ദേഹം തിരുവനന്തപുരമായിട്ട് മറ്റു തരത്തിൽ യാതൊരു ബന്ധവുമുള്ള ആളല്ല. അദ്ദേഹം വലിയ സമ്പന്നനാണ്, വലിയ വ്യവസായിയാണ്. പാലക്കാട് ജില്ലയിലെ ഒരു പ്രമുഖ നായർ തറവാട്ടിലെ അംഗമാണ്. പാലക്കാട് ജില്ലയാണോ അതോ തൃശ്ശൂർ ജില്ലയുടെ വടക്കേ അറ്റമാണോ എന്നുള്ളൊരു ചെറിയ സംശയമുണ്ട്. ഏതായാലും അദ്ദേഹം തിരുവനന്തപുരത്തുകാരനല്ല എന്ന കാര്യം ഉറപ്പാണ്. ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും, ശശി തരൂരിനാവട്ടെ രാജീവ് ചന്ദ്രശേഖരനാവട്ടെ, മലയാളം ഇപ്പം ഞാനൊക്കെ പറയുന്ന പോലെ ഒഴുക്കോടുകൂടി സംസാരിക്കാൻ പറ്റുകയില്ല. പന്ന്യൻ രവീന്ദ്രൻ നന്നായിട്ട് മലയാളം പറയുന്ന ആളാണ്. പക്ഷേ അദ്ദേഹവും ഏതാണ്ട് ഈ കണ്ണൂർ സ്ലാങ്ങിലുള്ള മലയാളമാണ് പറയുന്നത്. തിരുവനന്തപുരം സ്ലാങ്ങോട് കൂടിയിട്ട് പറയാൻ ഇവർക്ക് ആർക്കും എത്ര ശ്രമിച്ചാലും പറ്റുകയില്ല എന്നുള്ളത് വളരെ പ്രത്യക്ഷമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ മൂന്ന് പ്രമുഖ മലബാറുകാർ തിരുവിതാംകൂറിൽ, അതായത് സാക്ഷാൽ തിരുവനന്തപുരം നഗരത്തിൽ വന്ന് മാറ്റൂരയ്ക്കുകയാണ്. ഇതിലാര് ജയിപ്പിക്കണം എന്നുള്ള കാര്യം പ്രബുദ്ധരായ തിരുവനന്തപുരത്തുകാർ തീരുമാനിക്കണം. ഈ തെരഞ്ഞെടുപ്പിന് വേറൊരു സവിശേഷത കൂടിയുണ്ട്. സാധാരണക്കാരുടെ പ്രതിനിധിയാണ് സഖാവ് പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹത്തിന് യാതൊരു ആർഭാടവുമില്ല. ആർഭാടം പോയിട്ട് സാധാരണക്കാരെക്കാളും സാധാരണക്കാരനായിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹത്തിന് ഒരുപക്ഷെ രണ്ടോ മൂന്നോ സെറ്റ് വസ്ത്രങ്ങളെ ഉണ്ടാക്കിയുള്ളൂ. അദ്ദേഹത്തെ വെള്ള വസ്ത്രം ധരിച്ചല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ മുടി, നീട്ടി വളർത്തിയ മുടി തന്നെ നമുക്കറിയാം, അത് അടിയന്തരാവസ്ഥയോടുള്ളൊരു പ്രതിഷേധ സൂചകമായിട്ട് വളർത്തിയതാണ്.
വളരെ സാധാരണക്കാരനാണ്, സാധാരണക്കാരേക്കാൾ സാധാരണക്കാരനാണ്, ഏറ്റവും എളിയ രീതിയിൽ ജീവിക്കുന്ന ആളാണ്. പാർട്ടി ഓഫീസിൽ ബെഞ്ചിട്ട് കിടക്കാനും മടിയില്ലാത്ത ആളാണ്. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും അങ്ങനെയല്ല, അവർ വളരെ സമ്പന്നരാണ്. ശശി തരൂർ വലിയ പരീക്ഷകൾ പാസ്സായി വലിയ ഉദ്യോഗങ്ങൾ ഭരിച്ചിട്ടുള്ള ആളാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഉന്നത ഉദ്യോഗം ഭരിച്ച ആളാണ്. കുറച്ചു കാലം കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്. ആ രാജ്യത്തിനകത്തും പുറത്തും നിരവധി പ്രഭാഷണങ്ങൾ നടത്തി അതിൽ തന്നെ നല്ല പ്രതിഫലം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പണത്തിന് യാതൊരു ക്ഷാമമുള്ള ആളല്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കുറേ പ്രവർത്തകരെങ്കിലും കൂടെ നിർത്താൻ പറ്റിയിട്ടുള്ളത്. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ്സുകാരൊക്കെ അദ്ദേഹത്തിനെതിരാണ്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 ഇദ്ദേഹത്തിന് സീറ്റ് കിട്ടാതിരിക്കാൻ, അത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ തോക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവ് ദുർമന്ത്രവാദം, ബ്ലാക്ക് മാജിക് നടത്തി എന്ന് വരെ ചരിത്രമുണ്ട്. ആ നേതാവ് ഇത്തവണ വളരെ ശക്തമായിട്ട് രംഗത്തുണ്ട്. അദ്ദേഹം തരൂരിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന രീതിയിലാണ് നിൽക്കുന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരുടെയൊക്കെ വോട്ട് നിശ്ചയമായിട്ടും രാജീവ് ചന്ദ്രശേഖരന് കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തിനും അവകാശമില്ല. ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറയുന്നതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തെ മിക്കവാറും കോൺഗ്രസ്സുകാരെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ തരൂരിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ മിക്കവരും തന്നെ തരൂരിനെതിരെ ടാങ്ക് വയ്ക്കുന്നവരാണ്, അല്ലെങ്കിൽ ബ്രൂട്ടസിന് പോലെ ഉള്ള ആളുകളാണ്. പുറകിൽ നിന്ന് എപ്പോഴാണ് കത്തി ഊരുക, എപ്പോഴാണ് കുത്തുക എന്ന് പറയാൻ പറ്റുകയില്ല. അത് നിശ്ചയമായിട്ടും ഇനിയിപ്പോൾ വേറെ ആരുടെ വോട്ടും BJPക്കാരുടെ വോട്ട് രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയില്ലെങ്കിലും ഈ കോൺഗ്രസ്സുകാരായിട്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരുടെ വോട്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം പറഞ്ഞാൽ സ്ഥിതി ഒട്ടും തന്നെ വ്യത്യസ്തമല്ല. തരൂരും രാജീവ് ചന്ദ്രശേഖറും ഏതാണ്ട് ഈക്വൽ ഫൂട്ടിങ്ങിലാണ് നിൽക്കുന്നത്. തിരുവനന്തപുരത്തെ BJPക്കാരുടെ വോട്ട് അദ്ദേഹത്തിന് കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഞാൻ പറഞ്ഞത് BJP പ്രവർത്തകരായിട്ട് നടക്കുന്ന ആളുകളുടെ, BJP നേതാക്കളായിട്ട് നടക്കുന്ന മാന്യന്മാരുടെ കാര്യമാണ്. ഇവർ പലരും സമീപകാലം വരെ കോൺഗ്രസ്സുകാരായിരുന്നവരാണ്. ഇപ്പോഴും ആ കോൺഗ്രസ് സംസ്കാരം വിട്ടുകളയാത്തവരാണ്. ഇപ്പോൾ വയറ്റിപ്പഴപ്പിൻ്റെ ഭാഗമായിട്ട് BJP ആയിട്ട് നടക്കുന്ന യോഗ്യന്മാരാണ്. അതുകൊണ്ട് അവരുടെ വോട്ട് രാജീവിന് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. നാട്ടുകാരുടെ വോട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം മാത്രം നോക്കിയാൽ മതി. പിന്നെ തിരുവനന്തപുരം പൊതുവെ കേരളത്തിൽ തന്നെ BJPയുടെ ഒരു ശക്തി കേന്ദ്രമാണ്. അഥവാ BJPക്ക് ഏറ്റവും ശക്തിയുള്ള ഒരു കേന്ദ്രമാണ് തിരുവനന്തപുരം. അതുകൊണ്ടുകൂടിയാണ് ഈ രാജീവ് ചന്ദ്രശേഖർ അവിടെ വന്ന് അങ്കം കുറിച്ചത്. അദ്ദേഹം ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വ്യവസായിയാണ്. അദ്ദേഹം വിദേശത്ത് പഠിച്ച ആളാണ്, വളരെ സമ്പന്നനാണ്. ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങളുടെ മേധാവി കൂടിയാണ് അദ്ദേഹം. ആ രീതിയിലൊക്കെ അദ്ദേഹത്തിന് വലിയ സ്വാധീന ശക്തി ചെലുത്താൻ കഴിയും. പിന്നെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് തന്നെ ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ തവണ രാജഗോപാൽ മത്സരിച്ചു, വിജയത്തിൻ്റെ തൊട്ടടുത്ത് വരെ എത്തി. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരൻ മത്സരിച്ചു, രണ്ടാം സ്ഥാനത്തെത്തി. പക്ഷേ ഏതാണ്ട് 1 ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് തരൂർ ജയിച്ചത്. സാധാരണഗതിയിൽ തരൂരിനെ തോൽപ്പിക്കുക എന്നുള്ള ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. കാരണം അദ്ദേഹത്തിന് കോൺഗ്രസ്സുകാരുടെ വോട്ട് കിട്ടിയില്ലെങ്കിൽ പോലും നാട്ടുകാരുടെ വോട്ട് കിട്ടും, ചെറുപ്പക്കാരുടെ വോട്ട് കിട്ടും, വിദ്യാസമ്പന്നരായ ആളുകളുടെ വോട്ട് കിട്ടും, പെൻഷനേഴ്സിൻ്റെ വോട്ട് കിട്ടും, പിന്നെ സ്ത്രീകളുടെ വോട്ട് ധാരാളമായിട്ട് കിട്ടും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അങ്ങനെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട്, ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ട് വോട്ട് സമാഹരിക്കാൻ കഴിവുള്ള ഒരാളാണ് ശശി തരൂർ. അതുകൊണ്ടാണ് ഈ കോൺഗ്രസ്സുകാർ എത്ര ടാങ്ക് വെച്ചാലും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റാത്തത്. പക്ഷേ അതിന് ഒത്ത ഒരു എതിരാളി എന്ന രീതിയിലാണ് രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നത്. അദ്ദേഹം സ്ഥാനാർത്ഥിയാവുന്നതിന് വളരെ മുമ്പ് തന്നെ തിരുവനന്തപുരം മണ്ഡലം കേന്ദ്രീകരിച്ച് അതിന് വേണ്ട സ്പീഡ് വർക്ക് ചെയ്തിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് നേരത്തെ തന്നെ കൃത്യമായ സൂചന കിട്ടിയിരുന്നു, തിരുവനന്തപുരത്ത് അദ്ദേഹമായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത്. അതുകൊണ്ട് അവിടെ അദ്ദേഹത്തിൻ്റെ ആളുകൾ, അദ്ദേഹത്തിൻ്റെ ബുദ്ധി കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ നേരത്തെ തന്നെ മണ്ഡലത്തിൽ എത്തുകയും അവിടെ പ്രധാനപ്പെട്ട ആ സ്വാധീന ശക്തിയുള്ള ആളുകളെയൊക്കെ സാമാന്യം തരക്കേടില്ലാത്ത രീതിയിൽ ആ സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സഹായമോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൽ തുടരുന്ന ഒരു നേതാവ് ഒരു ചോട്ടാ നേതാവാണ്. പാർട്ടി വിട്ട് BJPയിലേക്ക് പോയ ഒരാളെക്കുറിച്ച് ഇങ്ങനെ ആത്മകഥ നടത്തുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഇന്നലെ വരെ ആട്ടയിൽ യാത്ര ചെയ്യുന്ന യവ ഇപ്പോൾ ഇന്നോവയിലാണ് പോകുന്നത്, ഇതാണ് BJPയിലേക്ക് പോയാലൊരു ഗുണം. അപ്പോൾ ഇത് ഒരു സാധാരണ കോൺഗ്രസ്സുകാരൻ്റെ ഹൃദയവികാരമാണ്. അതിലുപരി ഇദ്ദേഹം ഈ മാധ്യമ സ്ഥാപനങ്ങളൊക്കെ നല്ല രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് അതിഭയങ്കരമായ ത്രികോണ മത്സരമാണ്. ഇതാ രാജീവ് ചന്ദ്രശേഖർ ജയിക്കാൻ പോകുന്നു, ഇതാ ജയിക്കാൻ പോകുന്നു, ഇതാ ജയിക്കാൻ പോകുന്നു, ജയിച്ചുകൊണ്ടിരിക്കുന്നു, ജയിച്ചു കഴിഞ്ഞു എന്ന രീതിയിലുള്ള ഒരു വലിയ ക്യാമ്പയിൻ തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. ഈ ക്യാമ്പയിനും സത്യമായിട്ട് വല്ല ബന്ധമുണ്ടെന്നുള്ള വേറെ കാര്യം. അതുപോലെ ഇടത്തരക്കാർ, ക്രൈസ്തവരടക്കമുള്ള ഇപ്പോൾ BJPയോട് ചായ്വ് പുലർത്തുന്ന വിഭാഗങ്ങൾ, ഇവരൊക്കെ ഇവർ സ്വാധീനിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. രാജഗോപാലിനും കുമ്മനത്തിനുമൊക്കെ ഈ ആൾക്കാർ വോട്ട് ചെയ്തതാണ്. പക്ഷേ അതിലുപരി തരൂരിന് ഏത് കാലത്തും തുണച്ചുകൊണ്ടിരുന്ന തീരപ്രദേശമുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ അവർക്ക് വലിയ പ്രതിഷേധമുണ്ട്, രോഷമുണ്ട്. അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാർ, അത് നമ്മുടെ ദക്ഷിണ കേരള മഹാ ഇടവകയുടെ ഇടയൻ ആയാലും ശരിയാണ്, അതല്ല തിരുവനന്തപുരം ആർച്ച് ബിഷപ്പാണെങ്കിലും നെയ്യാറ്റിൻകര ബിഷപ്പാണെങ്കിലും ഒരു കുതിച്ചുചാട്ടം നടത്താനൊക്കെ രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചിട്ടുണ്ട്. ഈ പണത്തിൻ്റെ ഉപയോഗം, പണം വെറുതെ ചിലവാക്കുന്നതല്ല, പ്രവർത്തകർക്ക് വെറുതെ കൊടുക്കുന്നതല്ല. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഓട്ടോയിൽ നടന്നവനെ ഇന്നോവയിൽ കയറ്റിയത് മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ഈ പ്രചരണ സംവിധാനത്തെ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ഒരു വലിയ കഴിവുറ്റ സ്ഥാനാർത്ഥി തന്നെയാണ്. എനിക്ക് ഇതാദ്യമായിട്ടാണ് അദ്ദേഹം ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. വേണമെങ്കിൽ കർണാടകത്തിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിച്ച് അവിടെ നിന്ന് ജയിക്കാൻ പറ്റും. സുരക്ഷിതമായ മണ്ഡലങ്ങളുണ്ട് BJP, ബാംഗ്ലൂരിൽ തന്നെയുണ്ട്. പക്ഷേ അതിന് പകരം ഈ തിരുവനന്തപുരത്തേക്ക് അദ്ദേഹത്തെ അയച്ചപ്പോൾ തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുടെ മനസ്സിൽ എന്തൊക്കെയോ കണക്കൂട്ടലുകളുണ്ട്, അമിത്ഷായുടെ കണക്കൂട്ടലുകളുണ്ട്. ഇതിനുപരി രാജീവ് ചന്ദ്രശേഖരന് സ്വന്തം കണക്കുകളുണ്ട്. EK Nayanar തന്നെ പറഞ്ഞിട്ടുണ്ട്, തന്നെ ഭഗവാൻ പത്മനാഭസ്വാമി അനന്തശയനത്തിൽ കിടക്കുന്ന എഴുന്നേറ്റ് നിന്നാൽ ആളുകൾ കാല് വരും എന്നുള്ളതുകൊണ്ടാണ് എന്ന്. അപ്പോൾ ഈ തത്വം തരൂരിനും ബാധകമാണ്, തുല്യ നിലയിൽ രാജീവ് ചന്ദ്രശേഖരനും ബാധകമാണ്. അതിലുപരിയായിട്ട് മറ്റൊരു സാധ്യത കൂടിയുണ്ട്. ഈ രാജീവ് ജയിക്കും എന്നൊരു ട്രെൻഡ് വന്നാൽ തരൂരിന് അനുകൂലമായിട്ട് മറിക്കും. അല്ലെങ്കിൽ തരൂര് ജയിക്കില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഒരു കാരണവശാലും ജയിക്കില്ല എന്ന് തോന്നിയാൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളുകളിൽ കുറേ ആളുകളുടെ വോട്ട് സ്വാഭാവികമായിട്ടും പന്ന്യൻ രവീന്ദ്രനിലേക്ക് പോകും. അങ്ങനെ രണ്ട് സാധ്യതകൾ അവിടെ ഉണ്ട്. ഏതായാലും വളരെ കൗതുകകരമായിട്ടുള്ള മത്സരമാണ്. ഒരുപക്ഷെ കേരള സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു മത്സരം നടന്നതായിട്ട് സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല. 1971 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് തൊട്ട് ഈ തെരഞ്ഞെടുപ്പ് വരെ സൂക്ഷ്മമായിട്ട് നോക്കിയിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്നത് ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കാണാം.